ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ ഒഴൂര് ഒഴൂര് ഓണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് താനൂരിൻ്റെയൊക്കെ അടുത്ത സ്ഥലമാണ് കേട്ടോ ഇത്. ഇവിടെ വന്നത് ഉമൈറാനെ കാണാനാണ്. ഉമൈറക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഉമൈറ സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നുണ്ട്, ബുദ്ധിപരമായ വിഷയമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ പിന്നിൽ കാണുന്നതാണ് ഇതാ ഇതാണ് ഇവരുടെ വീട്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇത് ഉമൈറാൻ്റെ ഉപ്പയാണ്. ഉപ്പാൻ്റെ പേരെന്താ?
അബ്ദുറഹിമാൻ.
ഓ, അബ്ദുറഹ്മാൻ അല്ലേ?
അബ്ദുറഹിമാൻ.
ഇതാണ് കേട്ടോ ഉമൈറ. ഉമൈറ, എന്തൊക്കെയാ വിശേഷം?
സുഖാണ്.
സുഖമല്ലേ? ആ, അപ്പാ അപ്പോൾ ഓളെ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാം.
ഉം.
എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെ മതിയല്ലോ നമുക്ക്.
ഉം.
അപ്പോൾ ഓള് സ്ഥിരമായിട്ട് ഗുളിക കുടിക്കുന്നുണ്ട് അല്ലേ?
ആ.
ആ, അത് എത്ര വർഷമായി? അത് ആദ്യ ജന്മനാളിലാണോ?
ജന്മങ്ങളിൽ ഞാൻ ഒരു ഒമ്പതാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്.
ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ. ആ, അത് ശരി. എന്തോ കണ്ട് പേടിച്ചത് അങ്ങനെ എന്തോ ആണോ?
അങ്ങനെ പറഞ്ഞത്. പക്ഷെ അങ്ങനെയെല്ലാം ചികിത്സിച്ച് നോക്കിയൊന്നും ശരിയായില്ല. കാണിച്ചവർ പിന്നെ അവസ്മാരത്തിൻ്റെ ഒരു വകുപ്പ് പെട്ടാണെന്നാണ് പറഞ്ഞത്.
ആ, അപസ്മാരോ അപസ്മാരത്തിനാണോ നമ്മൾ ഗുളിക കുടിക്കുന്നത്?
ഇതിപ്പോൾ മെൻ്റൽ ഡോക്ടറിനതിപ്പോൾ അത് ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവർ ഞാൻ അനുസരിച്ച് അന്വേഷിച്ചപ്പോൾ അത് ശരിക്കൊരു അവസരത്തിൽപ്പെട്ടാണെന്ന് പറഞ്ഞു, അവസ്മാരത്തിൽപ്പെട്ടത്.
ആ, അപസ്മാരത്തിൽ പെട്ടാണ്. അപ്പോൾ അപസ്മാരം ലാസ്റ്റ് വന്നപ്പാ?
അത് ഒരു ഒമ്പത് ക്ലാസ്സിൻ്റെ അവിടെ നിന്ന് വന്ന് കഴിഞ്ഞ ദിവസം ഒമ്പത് ക്ലാസ് കഴിഞ്ഞ ദിവസം വന്ന് തുടങ്ങിയത്.
ഓ, ആ, തൊ ഒമ്പതിന് ശേഷമാണ് അപസ്മാരം തുടങ്ങിയത് അല്ല? ഇപ്പം ലാസ്റ്റ് വന്നപ്പാ?
ലാസ്റ്റ് പിന്നെ
ഇപ്പം എത്ര കൊല്ലമായി വന്നിട്ട്? മൂന്നാല് കൊല്ലമൊക്കെ ആയോ?
ആ മൂന്നര കൊല്ലം കഴിഞ്ഞു.
ആ,
നാല് നാലഞ്ച് അഞ്ച് കൊല്ലത്തിന് മേലേക്കുണ്ടാവും.
അഞ്ച് കൊല്ലമായി അപസ്മാരം തീരെ വരാതെ അല്ലേ? പക്ഷെ നമ്മൾ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കണം അല്ലേ?
ആ ആ
ആ ഹാ ഹാ മൈവാ നേരെ നോക്കണം കേട്ടോ.
മേലേക്ക്
ആ ആ, അത് ശരി. ആ, പിന്നെ ഓക്ക് പക്വത കുറവ് ഒക്കെ ഉണ്ട് അല്ലേ? അവിടുത്തെ കാര്യങ്ങളൊക്കെ കുക്കിംഗ് അങ്ങനത്തെ ഒക്കെ ചെയ്യുമോ?
ചെയ്യും ചെയ്യും.
കുക്കിംഗ് ഒക്കെ ചെയ്യുമോ?
അവളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണത് ചെയ്യും, ചെയ്യുന്നുണ്ട്.
ആ ആ ഉമേറ എത്ര വരെയാണ് പഠിച്ചേ?
ഒമ്പതാം ക്ലാസ്.
ഒമ്പത് വരെയാ പോയുള്ളൂ അല്ലേ? അതിനുശേഷമാണ് നമുക്ക് അപസ്മാരത്തിൻ്റെ ആ ബുദ്ധിമുട്ടൊക്കെ വന്നതല്ലേ?
ആ.
ആ ആ ഉമേറ ഒറ്റക്ക് പുറത്തൊക്കെ പോകാറുണ്ടോ?
ആ.
പുറത്ത് പോകാറുണ്ടോ? ഒറ്റക്ക് പോകാറുണ്ടോ ഉപ്പ?
വല്ലാതെ ബുദ്ധിമുട്ടില്ല, അങ്ങനെ വിട്ടാൽ പറ്റില്ല.
ആ, ചെറുതായിട്ടൊക്കെ പോകും അല്ലേ? ആ ആ ഉമേറൊക്കെ എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
ആ.
അറിയാം അല്ലേ? അപ്പോൾ എഴുത്ത് വായന അതൊക്കെ അറിയാം അല്ലേ?
ആ ആ
ആ, ബസ്സിൻ്റെ ബോർഡ് അതൊക്കെ വായിക്കുന്ന അറിയോ പുറത്തൊക്കെ പോയാൽ?
ആ ആ
ആ ആ ആ ഇപ്പം പിന്നെ ഓള് ഈ വയലൻ്റ് ആകുന്ന അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
എനിക്ക് എപ്പം ഈ പോലീസൊന്നും എന്താ കാണില്ല.
ആ, മുമ്പ് ചെറുതായിട്ട് അങ്ങനെ ഉണ്ടായിന്, ഇപ്പം അങ്ങനെ ഒന്നും ഇല്ല അല്ലേ?
ഉണ്ടായിരുന്നു.
ഉമൈറാൻ്റെ ആ ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഉമൈറാൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഉപ്പ വേറെ വിവാഹം ചെയ്തതാണ് ആ ഉമ്മാനെ. അപ്പോൾ ഉമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലിയറായിട്ട് ഉമ്മ പറയൂ കേട്ടോ. ആ ഉമ്മയാണല്ലോ കൂടുതൽ ഒരു ഉണ്ടാവുക. അപ്പോൾ ഉമ്മ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റൂ. അപ്പോൾ ഉമ്മ, ഉമൈറാക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഉം. ശരിക്കും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഓൾക്ക് ഒരു അസുഖമായിരുന്നു. അവൾ ഒമ്പത് വരെ സ്കൂൾക്ക് പോയ ആളാണ്.
ആ ആ
ദേവദാർ സ്കൂളിലാണ് പഠിച്ചത്. ഒമ്പത് വരെ സ്കൂൾക്ക് പോയിട്ട് പെട്ടെന്ന് എന്തോ കണ്ട് പേടിച്ചിരുന്നു, അപ്സുമാരാണെന്നൊക്കെ പറയുന്നത്, അപ്സുമാരത്തിൻ്റെതാണ്.
ആ
അങ്ങനെ ഇവൾക്ക് കുറേ അസുഖങ്ങളുണ്ടായിരുന്നു.
ആ
അതിനൊക്കെ കുറേ മാറ്റങ്ങൾ വന്നു ഓൾക്ക്.
ആ
ഇപ്പോൾ ഓൾക്ക് ഓൾ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ, കല്യാണം കഴിക്കണം എന്നുള്ള തോന്നൽ.
ആ ആ
അങ്ങനെ സാറിനെ വിളിച്ചത് ഞാൻ.
ആ ആ ആ ആ
അപ്പോൾ ഓൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ നല്ല ഡീസൻ്റാണ്. ഗുളിക കുടിക്കുന്നുണ്ട്, ഡോക്ടറെ കാണിക്കണമുണ്ട്.
ഗുളിക ഒരു ഗുളികയാണോ അല്ലെ രണ്ട് ടൈപ്പ് ഗുളിക?
രണ്ട് ഗുളിക. ആ, രണ്ട് ഐറ്റം ഗുളിക.
ഒന്ന് അപസ്മാരത്തിൻ്റെതോ ഒന്ന് പിന്നെ ബുദ്ധിപരമായ വിഷയത്തിൻ്റെയോ അല്ലേ?
ആ ബുദ്ധിമ ആ അതിന് ആ രണ്ടിനുള്ള ഗുളിക നിർത്തരുതെന്ന് ഡോക്ടർ പറഞ്ഞിരിക്കണ്.
ആ, രണ്ടിനുള്ള ഗുളിക. രണ്ടും നിർത്തരുത് എന്ന് ഡോക്ടർ പറഞ്ഞിക്കോ? നിർത്തരുത്. ആ
ഡോക്ടർ പറഞ്ഞ് കല്യാണമൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞ്, കുഴപ്പമൊന്നുമില്ല, അസുഖം മാറുമെന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ നമ്മൾ ഗുളിക ഈ കുടിക്കാണ്ടാവുമ്പോൾ വയലന്റ് ആവുമോ അങ്ങനെ എന്താ ചെയ്യാറുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. ഞാൻ വന്നിട്ട് ഒന്നര കൊല്ലമായി, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ.
ആ ആ ആ ആ
ആദ്യം ഉണ്ടായിരുന്നെന്ന് പറയും ഇവർ, ഇപ്പം കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇപ്പോൾ ഓള് ഹാപ്പിയാണ്.
ആ ആ ആ
ഓൾക്ക് ഒരു ജീവിതം വേണമെന്ന് ഓൾക്ക് തോന്നുന്നുണ്ട്. ഓൾ എന്നോട് പറഞ്ഞും ചെയ്തിരിക്കണ് കല്യാണം കഴിക്കണമെന്ന്.
തീർച്ചയായും
അതാണ് ഞാൻ അതിലേക്ക് ഇറങ്ങി തിരിച്ചത്.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഉം.
ഉമൈറാക്ക് മുപ്പത്താറ് വയസ്സാണ് കേട്ടോ ആയത്. അപ്പോൾ ഇത്രയും വർഷം നമ്മൾ കല്യാണമൊന്നും വേണ്ടാന്ന് വിചാരിച്ചായിരുന്നു അല്ലേ, അവളെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട്.
ആ ആ ആ ആ
അതെ അതെ അതെ. ഉമൈർ എത്ര വരെയാണ് പഠിച്ചേ?
ഒമ്പത്.
ഒമ്പത് വരെയാണ് പഠിച്ചത് അല്ലേ? അതിനുശേഷമാണ് ഈ അപസ്മാരത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടാവുക അല്ലേ?
ആ ബുദ്ധിമുട്ട് വന്നു. ആ ആ
എന്തോ പേടിച്ചു പോയതാന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിന് ശേഷമാണ് ഈ ബുദ്ധിമുട്ടൊക്കെ വന്ന് അങ്ങനെ പഠിപ്പൊക്കെ നിന്ന് പോയതാണ്.
ആ നിന്ന് പോയതാണ്.
ഉമൈറൊക്കെ എഴുതാനും വായിക്കാനും അറിയോ?
ആറി ആറി.
അറിയോ? ആ, അതൊക്കെ അറിയും അല്ലേ?
ഉം. എഴുതലും വായിക്കലൊക്കെ ഉണ്ട്.
പിന്നെ ആ പൈസേൻ്റെ ആ
ഓൾ പേപ്പർ വായിക്കും, ഓള് എഴുതും, ഒക്കെ ബുക്കൊക്കെ എടുത്ത് എഴുതലൊക്കെ ഉണ്ട്. അതിന് കയ്യ കയ്യക്ഷരമൊക്കെ നല്ല ഡീസൻ്റാണ്, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല ഓൾക്ക്.
പൈസേൻ്റെ കണക്കൊക്കെ ഒക്കെ അറിയോ?
ഒക്കെ അറിയാം, ഒക്കെ അറിയാം.
ആ
ഓള് നമ്മളിപ്പോൾ ഞാൻ എവിടേക്കെങ്കിലും ഓളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഓളായിട്ട് പോകല് ഞാൻ, എനിക്കറിയൂല.
ആ
ഓളെ ഇറങ്ങുന്നിടത്ത് ഞാൻ ഇറങ്ങലാണ്.
ഏ ആ ഹാ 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 അത് ശരി.
അത്രക്ക് ഡീസൻ്റാണ്. ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ ഇവിടേക്ക്, എനിക്കത്ര ഇത് പരിചയമില്ല.
അതെ.
അപ്പോൾ ഓളായിട്ട് പോയാൽ ഓൾക്കെല്ലാം അറിയാം, ഒരു പ്രശ്നമില്ല.
ആ അതെ. മാഷാ അല്ലാ.
ഇനി ഡോക്ടർ പറഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ട് മാറുമെന്നാണ്, തീർച്ചയായിട്ടും മാറുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ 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 അതെ അതെ അതെ.
അതുകൊണ്ട് അതിന് ഇറങ്ങിയത്.
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആണെങ്കിലും ഓളെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം വരാൻ. ചിലപ്പം മാറാൻ മാറാതിരിക്കുക, അതൊന്നും നമ്മൾ നോക്കരുത്.
അതന്നെ. ആ ആ
മാറും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പിലൊന്നും വരരുത്. ചിലപ്പം മാറിക്കില്ലെങ്കിലോ അങ്ങനെയുണ്ടല്ലോ.
മാറിയിട്ടില്ലെങ്കിലോ അങ്ങനെയുണ്ട്. ആ
അതെ. ഒക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ആ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം, ചോറ് വെക്കാനറിയാം, കടി ഉണ്ടാക്കാനറിയാം, കറി ഉണ്ടാക്കാനറിയാം, എല്ലാം അറിയാം.
ഇവിടുത്തെ ആ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓള് ചെയ്യും അല്ലേ?
ആ ഓളതെല്ലാം ഓള് ചെയ്യും.
ആ
വീട്ടിലത്തത് പറഞ്ഞാലൊക്കെ പറഞ്ഞാലൊക്കെ ചെയ്യും.
ആ ആ ആ ആ
എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ ചെയ്യും.
ആ ആ ആ ആ ആ ശരി.
ചെയ്യാതിരിക്കില്ല, എല്ലാ കാര്യവും ചെയ്യും.
നമ്മൾ പറഞ്ഞ് അതേപോലെ ചെയ്യും, കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഒരു പക്വത ഒക്കെ ഇല്ല അല്ലേ?
കണ്ടറിഞ്ഞ് ചെയ്യാനുള്ളൊരു പക്വത അവൾക്ക് വന്നിട്ടില്ല.
ആ ആ ആ ആ
ചെയ്യുമ്പോൾ നല്ല വൃത്തിയിലൊക്കെ ചെയ്യും. നമ്മൾ വീട്ടിലില്ലാഞ്ഞാലൊക്കെ ചോറൊക്കെ വെക്കും. അപ്പോൾ പറഞ്ഞാൽ പറയണം.
ആ ഉമൈറക്ക് മുപ്പത്താറ് വയസ്സായി എന്നല്ലേ പറഞ്ഞേ?
ആ,
അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു നാൽപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ.
മാക്സിമം ഒരു നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ,
അതുപോലെ നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ അപ്പാ?
ദൂരം ബുദ്ധിമുട്ടാണ്.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ, മലപ്പുറം ജില്ല മാത്രം മതിയോ?
ആ ആ ആ
മലപ്പുറം ജില്ലയും കോഴിക്കോട് ജില്ലയൊക്കെ പറ്റുമോ?
പറ്റും, പക്ഷേ നമുക്ക് ആൾ എങ്ങനെയാണെന്ന് കൂടെ അറിയില്ല. അതുകൊണ്ട്
അതെ, നമുക്ക് നോക്കാം. നല്ലൊരു ആലോചനയാണ് വരുന്നെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം. പക്ഷേ മാക്സിമം മലപ്പുറം ജില്ല തന്നെയാണ് നമ്മൾ നോക്കുന്നത്. മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ആലോചന വരട്ടെ.
ആ
അതേപോലെ ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ നമ്മൾ സ്വീകരിക്കൂലേ അല്ലേ?
ആ ആ ആ ആ
ആ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ബുദ്ധിമുട്ടില്ല. ഓള് ഓള് നയിച്ചിട്ട് നോക്കണ ഒരാളായാൽ മതി.
ഇതേപോലെ ജോലിക്ക് പോയി ഓളെ നോക്കാൻ പറ്റിയ ഒരാളല്ലേ?
ജോലിക്ക് പോയി ഓളെ നോക്കിയ ഒരാളാ മതി.
ചെറിയ ഇങ്ങനെ എന്താ ടാബ്ലറ്റ് കഴിക്കുന്നൊന്നും അല്ലെ ഒരു പഠന വൈകല്യമുള്ള നമുക്ക് വിഷയമില്ലല്ലോ.
അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ജോലി ചെയ്ത് ജീവിക്കാൻ കുഴപ്പമില്ല. പിന്നെ ജോലി ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ അവർ
ആ
ജോലിയുണ്ട്.
ജീവിതം കഴിയണ്ടേ?
അതെ
പിന്നെ ജീവിതം കഴിയാൻ ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ ജോലി ജീവിക്കണം, മറ്റേത് ബുദ്ധിമുട്ട്.
അതെ, ജോലിക്ക് പോയിട്ട് ഓളെ നോക്കുന്ന ഒരാളായാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ മുമ്പോട്ട് വരട്ടെ. ഉമൈറ, ഉമൈറക്ക് എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
പറയ്, പറഞ്ഞോ.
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 വെളുത്തിട്ട് ആ വെളുത്തിട്ട്.
ഏ, വെളുത്തിട്ടാ? പിന്നെയോ? പിന്നെ എങ്ങനെയാ? അതേ ഉള്ളൂ അല്ലേ?
ഉമേറാക്ക് നോക്കണ ഒരാളെ മതി. ഉമേറാനെ നോക്കണ ഒരാളെ മതി. ഇല്ല ഉമേറ?
ഓള് പറഞ്ഞോട്ടെ ഓളെ ഇത് ഇൻഷാല്ല ഓളെ നോക്കുന്ന നല്ലൊരാളായിരിക്കണം അല്ലേ? അപ്പോൾ ഇൻഷാല്ല എത്രയും പെട്ടെന്ന് നല്ലൊരു പാർട്ട്ണർ വരട്ടെ. ഏ, ഓളെ മനസ്സിലാക്കുന്ന ഒരാളാവട്ടെ, വെളുത്തിട്ടുള്ള ഒരാളാണെന്ന് അവള് പറഞ്ഞേട്ടോ. നമ്മളെ മനസ്സിന് സൗന്ദര്യമുള്ള അവളെ നല്ലോണം കെയർ ചെയ്യുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. ഉപ്പാക്ക് വേറെ എന്താ പറയാനുണ്ടോ?
ഇതാണ് നമുക്ക് സ്വത്തിനുമായുള്ളത്. പിന്നെ സാമ്പത്തികം അങ്ങനെയൊന്നും അത് ശരിയാവില്ല. അതിപ്പോൾ ഈ സ്വത്ത് ഇതിനാകെ ചേരുമ്പോൾ ഇവിടെ നോക്കാനുള്ളത് കുറവായിരിക്കും.
അതെ അതെ
അപ്പം അങ്ങനെയൊന്നും പറ്റില്ല. പിന്നെ കയ്യിൽ ദീനിവാദമൊക്കെ ഉണ്ടാകണം നല്ലതാണ്.
അതെ, ദീനീബോധമുള്ള നല്ലൊരാൾ മുമ്പോട്ട് വരട്ടെ. ഉമ്മാക്ക് വേറെ എന്താ പറയാനുണ്ടോ?
ഇല്ല, എനിക്ക് ഒന്നുമില്ല, ഇനിയൊന്നും പറയാനില്ല.
അതെ.
പറഞ്ഞൊക്കെ തന്നെ.
ഇവരെത്ര മക്കളാ?
ഒരു നാലാളുണ്ട്.
ആ
മൂന്ന് പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ഇത് രണ്ടാമത്തെ മോളാണ്.
ആ രണ്ടാമത്തെ ആള്. ബാക്കി എല്ലാവരെയും കല്യാണം കഴിഞ്ഞല്ലേ?
ബാക്കിയുള്ളവരെല്ലാം കല്യാണം കഴിഞ്ഞു.
ആ ആ ആ അതെ. ഇപ്പോൾ വീട് പണി ഇങ്ങനെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, നടന്നുകൊണ്ട്. ആ
അതെ അതെ അതെ. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് കല്യാണം റെഡിയാവട്ടെ. ഓക്കെ. ആ, പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാരും പല സ്ഥലത്തുനിന്നും വിളിക്കൂ, നല്ലപോലെ അന്വേഷിക്കണം.
ആ
കല്യാണശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ആ ആ
ആ അതേപോലെ ആർക്കും ഓളെ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോൾ അത് ഇതെന്നൊന്നും പറഞ്ഞാൽ ഓളെടുത്ത് ഫോൺ കൊടുക്കുകയേ വേണ്ട. ആണുങ്ങൾ തന്നെ ഡീൽ ചെയ്താൽ മതി. നേരിട്ട് വന്ന് പെണ്ണ് കണ്ടാൽ മാത്രമേ വിശ്വസിക്കാവൂ. ഫോണിലൂടെ പലതും പറയൂ, ഏ നാളെ വരും നാളെ വരും, അങ്ങനെ ദിവസം വൈകുന്ന പോലെ ഒന്നും വിശ്വസിക്കരുത് കേട്ടോ. ഒരു ഡേറ്റ് പറഞ്ഞ് ഓല് നേരിട്ട് വന്നാൽ അങ്ങനെ. സോഷ്യൽ മീഡിയ ആണ്, അതുകൊണ്ട് പറഞ്ഞു തന്നെ ഞങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, ആർക്കും ഫോട്ടോ ഒന്നും അയച്ചു കൊടുക്കണ്ട. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അത്രയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അവളെ കല്യാണം നടക്കട്ടെ. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടേക്കാ. ആലേക്കോ. സുമാരെ ഉപ്പയും ഉമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. ഓക്കെ, സംസാരിക്കാൻ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അവള് പിന്നെ പെട്ടെന്ന് വീഡിയോൻ്റെ മുമ്പിലായതുകൊണ്ടും ഞാനൊരു അപരിചിതനായതുകൊണ്ടും ഒക്കെ ഉള്ളൊരു ഇതാണ്. അല്ലാണ്ട് അവള് സ്മാർട്ടാണ് സംസാരിക്കാനും കാര്യത്തിനൊക്കെ. പിന്നെ അവളെ കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. പിന്നെ എഴുതാനും വായിക്കാൻ അതൊക്കെ ഒക്കെ അറിയാം. പിന്നെ ഈ അപസ്മാരത്തിൻ്റെയും ഈ ബുദ്ധിപരമായ വിഷയത്തിൻ്റെയും ടാബ്ലറ്റ്, രണ്ട് ടാബ്ലറ്റ് സ്ഥിരമായിട്ട് കഴിക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ടാബ്ലറ്റ് നിർത്താൻ പറ്റുമല്ല ഇപ്പോൾ ഡോക്ടർ പറയുന്നത് വരെ. ഇപ്പോൾ കല്യാണത്തിന് മുമ്പ് നിങ്ങൾക്കൊരു ഡോക്ടറുടെ കൗൺസിലിങ്ങോ മറ്റോ ചെയ്യണമെങ്കിൽ ബാക്കിയെല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും നോക്കാം. എന്നിട്ട് എല്ലാം കൊണ്ടും ഓക്കെ ആണെന്ന് തോന്നിയാൽ മാത്രമേ മുമ്പോട്ട് വരാവൂ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതറിഞ്ഞിരുന്നില്ല ഇതറിഞ്ഞിരുന്നില്ല എന്നൊന്നും പറയരുത്. എല്ലാം അറിഞ്ഞിട്ട് മാത്രമേ മുമ്പോട്ട് വരാവൂ. ഡോക്ടറുടെ കൗൺസിലിങ്ങോ ആണെങ്കിലും ഇവർ കാണിക്കുന്ന ഡോക്ടറുടെ സജഷനും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. അതൊക്കെ പറയുന്നത് മനസ്സിലാക്കിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇവർ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയ സാമ്പത്തികമുള്ള ആൾക്കാരൊന്നും അല്ല, അങ്ങനെ നോർമലായിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ സമ്പത്ത് കണ്ട് വരുന്ന ആളൊന്നും നമുക്ക് വേണ്ട. ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റിയ ഒരാളായിരിക്കണം. ചെറിയ പഠന വൈകല്യമോ ചെറിയ ടാബ്ലറ്റ് കഴിക്കുന്നതോ ഒന്നും വിഷയമല്ല. പക്ഷേ ജോലിക്ക് പോയിട്ട് ഓളെ നോക്കുന്ന ആളായിരിക്കണം. ആ പിന്നെ ഇപ്പോൾ അങ്ങനെ വയലൻ്റ് ആകുന്ന ഇതൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ്. ബാക്കി നിങ്ങൾ നേരിട്ട് ബോധ്യപ്പെട്ടിട്ട് വിവാഹമായിട്ട് മുമ്പോട്ട് പോകാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നിർത്താണ്. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഓക്കെ.